സതീശന്റെ കാര്യം കഷ്ടമായിപ്പോയി. അയ്യപ്പന് പോലും വേണ്ടെന്നേ. കഠിന വ്രതം പിടിച്ച് ഷേവ് ചെയ്ത് കുട്ടപ്പനായിട്ട് സതീശൻ ഈ അടുത്ത ദിവസം പെട്ടെന്ന് നിന്ന നിപ്പിൽ ഒരു ശബരിമല ദർശനം നടത്തിയിരുന്നല്ലോ. അതും KPCC president സ്ഥാനത്ത് നിന്ന് സുധാകരനെ തെറിപ്പിക്കണമെന്ന വിവാദം മാധ്യമങ്ങളിലൂടെ കത്തിച്ച് വിട്ടതിന് ശേഷം ഒന്നും അറിയാത്ത പോലുള്ള ശബരിമല സന്ദർശനം. എന്ത് ചെയ്യാം, സതീശൻ എന്ന ആ കപടനെ അയ്യപ്പന് പോലും വേണ്ട എന്ന് തെളിയുകയാണ്. അയ്യപ്പൻ്റെ മുന്നിൽ ചെന്ന് തൻ്റെ ഉദ്ദിഷ്ട കാര്യം, പാവപ്പെട്ട കഠിന വ്രതം പിടിച്ചു വന്ന യഥാർത്ഥ ഭക്തരുടെ ദർശനം പോലും തടസ്സപ്പെടുത്തിയാണ് അദ്ദേഹം തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അങ്ങ് അറിയിച്ചത്. ആ കാര്യം എന്ന് പറഞ്ഞാൽ സുധാകരൻ്റെ പുക കാണണേ, എൻ്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വെല്ലുവിളിയായിട്ടുള്ളവനെ തെറിപ്പിക്കണേ എന്നായിരുന്നു. അതിനുള്ള ഉത്തരം സ്മൃതീശനിലൂടെ തന്നെ അയ്യപ്പൻ അറിയിച്ചിരിക്കുകയാണ്.
സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടനയില്ല എന്ന് AICC general secretary KC Venugopal. പുനഃസംഘടനാ ചർച്ചകൾ നടക്കുന്നില്ല, നിലവിലെ നേതൃത്വം തന്നെ മുന്നോട്ടു പോകുമെന്നും KC Venugopal വ്യക്തമാക്കി.
അതെ, KPCCയിൽ ഇപ്പോൾ പുനഃസംഘടനയില്ല, KC Venugopal അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ഉടനെ സതീശന്റെ ബോധം പോയെന്നാണ് അറിയാൻ കഴിയുന്നത്. കാര്യം ചില്ലറ പൈസ മുടക്കിയല്ല മലയ്ക്ക് പോയത്. പിന്നെ അവിടെ ചെന്നിട്ടോ തന്ത്രിയുടെ തകിട് ജപിക്കാനും വെടിവെക്കാനും മറ്റ് പൂജകൾ ചെയ്യാനെല്ലാം പണം വാരി എറിഞ്ഞു. കാര്യം അയ്യപ്പൻ പണം എറിഞ്ഞാൽ പ്രസാദിക്കുമെന്ന് ആരാ പറഞ്ഞു കൊടുത്തു? അങ്ങനെയായിരുന്നു ആ രീതിയിലുള്ള ഇടപെടലെല്ലാം നടത്തിയത്. ഇവിടെ നിന്ന് മുതൽ കൊടും പൂജയുമായി അവിടെ ചെന്നു എല്ലാ പൂജയും ചെയ്ത് തിരിച്ചു വരുമ്പോൾ സതീശൻ ഉദ്ദേശിച്ച കാര്യം നടക്കൂല എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ നടക്കുള്ളൂ. അടിമുടി ഉടായ്പായിട്ട് നടക്കുന്ന വ്യക്തി പെട്ടെന്നൊരു മാലയിട്ട് അവിടെ ചെന്ന് ഈ ഉടായ്പ് കാണിച്ചാൽ നടക്കുമെന്നാണ്. സതീശൻ മുഖ്യമന്ത്രി കസേര ആഗ്രഹിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിൽ അത് നേടിയെടുക്കാൻ പറ്റുമോ ആ വഴിയെല്ലാം ആലോചിക്കുന്നുണ്ട്. ആ സതീശനൊരു കാര്യം മനസ്സിലാക്കുക, നേരെ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്ന പിണറായി വിജയനെ നോക്കണം. പിണറായി വിജയൻ ഇന്ന് വരെ ഇതുപോലെ കെട്ടും കെട്ടി വലിയ പൂജയും നടത്തി ശബരിമല പോയിട്ടൊന്നുമില്ല. പക്ഷേ പോയിട്ടില്ലെങ്കിലും അയാളുടെ പ്രവൃത്തി വളരെ കൃത്യമായതുകൊണ്ട് തന്നെ അയ്യപ്പൻ ഉൾപ്പെടെയുള്ളവർ തുടർച്ചയായിട്ട് 2 തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേര അയാൾക്ക് കൊടുത്തു. ഇവിടുത്തെ സംഘികൾ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ് അവിടെ സ്ത്രീയെ കയറ്റിയത് കൊണ്ട് അയ്യപ്പ കോപത്തിൽ വിറങ്ങലിക്കുകയാണെന്ന്. അയ്യപ്പ കോപം കൊണ്ട് ഇനി വിറങ്ങലിച്ചാലും കുഴപ്പമില്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ 2 തവണ മുഖ്യമന്ത്രിയായി. പക്ഷേ ഇന്ന് വരെ അതിനകത്ത് കയറി അയാൾ സതീശൻ കാണിച്ച പോലെ അവിടെ വ്രതമെടുത്തു വന്ന ഒരു മനുഷ്യർ പോലും അവിടെ ദർശനത്തിന് മുടക്കം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. സതീശൻ പോയി വ്രതം പിടിച്ചില്ലെങ്കിൽ എന്ത്? വ്രതം പിടിച്ചിട്ട് വന്നവർക്ക് വഴി തടസ്സമായി നിന്നുകൊണ്ട് അവരുടെ ദർശനം കൂടി മുടക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് പണി കിട്ടില്ലേ? ഇനി ബാക്കിയുള്ളതെല്ലാം പിന്നാലെ വരാനിരിക്കുന്നതേ ഉള്ളൂ. കാര്യം പലരെയും പുകച്ച് പുറത്ത് ചാടിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചിപ്പോൾ മറ്റേ സൈഡിൽ നോക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങി മുഖ്യമന്ത്രിയാകേണ്ട എല്ലാവരും ഒരേ സൈഡിലേക്ക് അങ്ങ് അണിനിരക്കുകയും സതീശൻ ഇപ്പുറത്തെ സൈഡിൽ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. സുധാകരന് പിന്നിൽ അവരെല്ലാം സംഘടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി പിടിച്ചടക്കാൻ പറ്റണേ എന്ന പ്രാർത്ഥന കൂടി വരും ദിവസങ്ങളിൽ അസ്ഥാനത്താകാനാണ് സാധ്യത. എന്തായാലും ദുരുദ്ദേശത്തോടുകൂടി ശബരിമല ദർശനം നടത്തി വന്ന സതീശന് ആദ്യ വാർത്ത തന്നെ ദുസ്സൂചനയാണ്. ഇതോടൊപ്പം തന്നെ സതീശൻ ദ്രോഹിക്കാൻ ശ്രമിച്ച മറ്റൊരാൾ കൂടി നിശബ്ദം ഇന്നിപ്പോ മല കയറിയിട്ടുണ്ട്. ദേ ദൃശ്യം കണ്ടോളൂ. ചാണ്ടി ഉമ്മനെന്ന് പറയും. പുകച്ച് പുറത്തു ചാടിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സതീശൻ എവിടെ പോയാണോ കാണിക്കയിട്ടത് അവിടെ കൂടെ തന്നെ സതീശനുള്ള പണിക്കുള്ള വക ഒപ്പിക്കാൻ ചാണ്ടി ഉമ്മന് എത്തിയ സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ സതീശന്റെ കാര്യം കട്ട പുകയാകാനുള്ള സാധ്യത ഒരുങ്ങുകയാണ്. കാര്യം സതീശന്റെ ദർശനം കഴിഞ്ഞ് വന്നപ്പോൾ കോൺഗ്രസിനകത്ത് വേറൊരു ഐക്യമുന്നണി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ആ ഐക്യമുന്നണിക്കകത്ത് PV അൻവറിനെ കൂടി സതീശനും KPCC പോലും അറിയാതെ നേരെ ദേശീയ നേതൃത്വവുമായി ചെന്നിത്തല നേരിട്ട് പോയി ചർച്ച നടത്തിയെങ്കിൽ കേരളത്തിൽ സതീശന് വരും നാളുകൾ എണ്ണപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ശത്രുക്കളെല്ലാം ഒരു സൈഡിൽ ശക്തമായി അണിനിരന്ന് കഴിഞ്ഞു. അതുകൊണ്ട് എപ്പോൾ വേണമോ പണി പാലും വെള്ളത്തിൽ കിട്ടാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അയ്യപ്പൻ കാര്യങ്ങൾ എത്തിച്ചു എന്ന് വേണം ഇപ്പോൾ അനുമാനിക്കാൻ.